കർണാടകയിലെ ഷിരൂരിലുണ്ടായ അപകടത്തിൽ നമ്മുടെ അർജുനെയും അർജുൻ്റെ ലോറിയെയും കാണാതായിട്ട് 9 ദിവസം കഴിഞ്ഞു. 10-ാം ദിവസമാണ് ലോറി പുഴയിലുണ്ടെന്നുള്ള വിവരമറിയാൻ സാധിച്ചത്. ആ ഒരു ദിവസം തന്നെയാണ് മറുകരയിലുള്ള നാഗേഷ് വന്ന് പറയുന്നത് ഈ ഒരു ലോറി മറിയുന്നത് അദ്ദേഹം കണ്ടു എന്നുള്ളത്. നാഗേഷ് ഈ കാണിച്ചിട്ടുള്ള ഒരു പക്വത ആ ദിവസങ്ങളിൽ കാണിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. ഒരുപാട് ആളുകൾ നാഗേഷിനെ കുറ്റം പറഞ്ഞ് കമൻസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ന്യൂസ് ചാനലിലെ കമൻറ്റിനൊക്കെ അപ്പോൾ തന്നെ അവരെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് ആളുകളും വരുന്നുണ്ട്. നാഗേഷിന് ചിലപ്പോൾ പഠിപ്പും വിവരവും ഉണ്ടായെന്ന് വരില്ല, ന്യൂസ് ചാനൽ കാണുന്ന ആളായിരിക്കുകയുമില്ല. അതുമല്ലെങ്കിൽ അതിനേക്കാൾ വലിയ ദുരിതങ്ങൾ ആ നാട്ടിൽ ആ മറുകരയിൽ നടക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ കാര്യത്തിൻ്റെ പിന്നാലെ പോകാൻ ആ നാഗേഷിന് സാധിച്ചിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാഗേഷിനോട് ഒരു കാര്യം പറയാനുള്ളത്, നാഗേഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഓടിപ്പോയിട്ട് രക്ഷപ്പെടുത്തണം എന്നല്ല ലോറി വീണ കാര്യം. തൊട്ടടുത്തുള്ള സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിലോ ജസ്റ്റ് പോയി പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അതിനേക്കാൾ നല്ല വാർത്ത നമ്മൾക്ക് എത്രയോ ദിവസം മുന്നേ കേൾക്കാമായിരുന്നു. നമ്മൾ ആദ്യ ദിവസങ്ങളിലൊക്കെ മണ്ണിൻ്റെ ഇടയിൽ അർജുനെയും ലോറിയും തിരയുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്ത് 20 കിലോമീറ്റർ അപ്പുറത്ത് 16 അടി താഴ്ചയിൽ അർജുവിൻ്റെ ലോറി ഉണ്ടായിരുന്നു. അർജുൻ അതിലുണ്ടായിരുന്നെങ്കിൽ ഉണ്ടായേനെ. അപ്പോൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഒരു മനുഷ്യത്വം, ഒരു പക്വത നാഗേഷ് അന്ന് കാണിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ നമുക്കെന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഇത്രയും നീട്ടി വലിച്ച് ഇത്രയും ബുദ്ധിമുട്ട് ഇത്രയും ആളുകളുടെ പ്രാർത്ഥനയും സങ്കടവും ഒന്നും കാണേണ്ടി വരില്ലായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ള തിരച്ചിലിൽ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടെങ്കിലും അതിപ്പോൾ ഇങ്ങനത്തെ അവസ്ഥയിൽ ആണെങ്കിലും അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനിയിപ്പോൾ ആ ലോറിക്കുള്ളിൽ അർജുൻ ഇല്ലെങ്കിൽ വീണ്ടും വലിയൊരു അവസ്ഥയിലേക്ക് പോകേണ്ടതാണ്. കാരണം അർജുൻ എന്ത് പറ്റി, അർജുൻ എവിടെ എന്നുള്ള ചോദ്യം വീണ്ടും അത് ചോദ്യചിഹ്നമായി തീരും. ഇനിയെങ്കിലും എന്തെങ്കിലും ദുരിതം കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അതവിടെ വിട്ടു പോകരുത്. ഇതൊരു പാഠമായിരിക്കണം. കാര്യം നമ്മൾക്കിപ്പോൾ ഒരു ലോറി വീഴുന്നത് കണ്ട് നമുക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ആ ലോറിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അറിയിക്കുന്നവരെ ഒന്ന് അറിയിച്ചാൽ അല്ലെങ്കിൽ ഒരു ഫോൺ കോൾ ചെയ്താൽ അവരെ രക്ഷിക്കാമായിരുന്നു. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാമായിരുന്നു. ആ ഒരു ബോധം എല്ലാവർക്കും ഉണ്ടാവണം. എല്ലാവർക്കും ഒരു പാഠമാണ്. അവിടെ മനുഷ്യനോ മതമോ ജാതിയോ രാഷ്ട്രീയമോ പാർട്ടിയോ ഒന്നും നോക്കരുത്.